അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള വിമാനങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ നിറഞ്ഞ വാർത്തകൾ ദിനം പ്രതി പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനം തകർന്നതും ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. അതുപോലെ തന്നെ കാനഡയിൽ നിന്നും വന്ന വിമാന ദുരന്തത്തിന്റെ വാർത്തയും ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. വിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥി പൈലറ്റാണ് മരിച്ചത്. ആ വാർത്ത കേരളത്തെ വലിയ തോതിൽ ഞെട്ടിക്കുന്നുമുണ്ട്. കാനഡയിലെ മാനിറ്റോബയിൽ വിമാനങ്ങൾ ആകാശത്ത് കൂട്ടിയിടിച്ച് മരിച്ച രണ്ട് വിദ്യാർത്ഥി പൈലറ്റുമാരിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള കൊച്ചി സ്വദേശിയും ഉൾപ്പെട്ടതായി ടൊറന്റോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ അറിയിച്ചു. ഒരു ഫ്ലൈറ്റ് സ്കൂളിലെ രണ്ട് സിംഗിൾ എഞ്ചിൻ വിമാനങ്ങൾ കൂട്ടിയിടിച്ചാണ് സംഭവം. ശ്രീഹരി സുകേഷ് എന്ന വിദ്യാർത്ഥിക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. കൊച്ചിയിലെ തൃപ്പൂണിത്തുറയിലെ സ്റ്റാച്യു ന്യൂ റോഡിൽ താമസിക്കുന്നയാളാണ് ശ്രീഹരി എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാനിറ്റോബയിലെ സെയിന്റ് ബാക്കിന് സമീപം ആകാശത്ത് വെച്ചുണ്ടായ കൂട്ടിയിടിയിൽ ജീവൻ നഷ്ടപ്പെട്ട ഇന്ത്യൻ വിദ്യാർത്ഥി പൈലറ്റ് ശ്രീഹരി സുകേഷിന്റെ ദാരുണമായ വിയോഗത്തിൽ ഞങ്ങൾ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഞങ്ങളുടെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു. ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ആവശ്യമായ എല്ലാ സഹായവും നൽകുന്നതിനായി കോൺസുലേറ്റ് ദുഃഖിതരായ കുടുംബവുമായും പൈലറ്റ് പരിശീലന സ്കൂളുമായും ലോക്കൽ പോലീസുമായും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും കോൺസുലേറ്റ് ജനറലിന്റെ പോസ്റ്റ് കൂട്ടിച്ചേർത്തു. ഇരുവരും ചെറിയ സെസ്ന വിമാനങ്ങളിൽ ടേക്ക് ഓഫും ലാൻഡിംഗും പരിശീലിച്ചിരുന്നതെന്ന് ചൊവ്വാഴ്ച പുലർച്ചെ നടന്ന സംഭവത്തെക്കുറിച്ച് ഹാർവ്സ് എയർ പൈലറ്റ് പരിശീലന സ്കൂളിന്റെ പ്രസിഡന്റ് ആദം പെന്നർ പറഞ്ഞതായി C B S news report ചെയ്തു. ഒരേ സമയം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചതായും ചെറിയ റൺവേയിൽ നിന്ന് ഏതാനും നൂറ് വാര അകലെ കൂട്ടിയിടിച്ചതായും പെന്നർ പറഞ്ഞതായും C B S news report ചെയ്യുന്നുണ്ട്. വിമാനങ്ങളിൽ റേഡിയോകൾ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും രണ്ട് പൈലറ്റുമാരും പരസ്പരം കണ്ടില്ലെന്ന് തോന്നുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. രണ്ട് പൈലറ്റുമാരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതായി പോലീസ് അറിയിച്ചു. ശ്രീഹരി സുകേഷിന്റെ മൃതദേഹം അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെടുത്തു. മാനിറ്റോബ പ്രവിശ്യയുടെ തലസ്ഥാനമായ വിന്നിപെഗിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ തെക്കുകിഴക്കായി സ്റ്റെയിൻബാക്കിന് സമീപമുള്ള അവശിഷ്ടങ്ങളിൽ നിന്നാണ് രണ്ട് വിദ്യാർത്ഥി പൈലറ്റുമാരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തതെന്ന് C B C news report ചെയ്തു. കൊല്ലപ്പെട്ട മറ്റൊരാൾ കനേഡിയൻ പൗരത്വമുള്ള ഇരുപത് വയസ്സുള്ള സവന്ന മേയ റോയ്സ് ആണെന്നും തിരിച്ചറിഞ്ഞു. അവർ ശ്രീഹരിയുടെ സഹപാഠിയായിരുന്നു. കാനഡയിലെ വ്യോമയാന സംഭവങ്ങൾ അന്വേഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള ഏജൻസിയായ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ തന്റെ മാതാപിതാക്കൾ ആരംഭിച്ച ഫ്ലൈറ്റ് സ്കൂളിൽ കാനഡയിൽ നിന്നും ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾ പ്രൊഫഷണൽ വിനോദ ആവശ്യങ്ങൾക്കായി പരിശീലനം നേടുന്നുണ്ടെന്ന് എയർ പൈലറ്റ് പരിശീലന സ്കൂളിന്റെ മേധാവി പറഞ്ഞതായും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സ്കൂൾ പ്രതിവർഷം നാനൂറോളം വിദ്യാർത്ഥി പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്നുണ്ടെന്ന് പെന്നർ വ്യക്തമാക്കി. ഫ്ലൈറ്റ് സ്കൂളിന് സമീപം താമസിക്കുന്ന സ്ഥാനിയേൽ ഫ്ലൈറ്റ് സി ബി സി ന്യൂസിനോട് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. വലിയ ഒരു സ്ഫോടനം കേട്ട് താനും ഭാര്യയും ഞെട്ടിയുണർന്നു. ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, അതൊരു വിമാന അപകടമാണ്.
ഫ്ലൈറ്റ് പറഞ്ഞതായി സി ബി സി ന്യൂസ് റിപ്പോർട്ടും ചെയ്തു. കറുത്ത പുകയുടെ ഒരു സ്തംഭം ഉയർന്നു വരുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു സ്ഫോടന ശബ്ദം കേട്ടു. അതിലും വലിയ ഒരു കറുത്ത പുകയുയർന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് രാജസ്ഥാനിലെ ചുരുവിൽ വ്യോമസേനയുടെ യുദ്ധവിമാനം തകർന്നു വീണ് പൈലറ്റ് അടക്കം രണ്ടു പേർ മരിച്ചത്. സിപ്പിക്കാറ്റ് ജാഗ്വാർ വിമാനമാണ് ചുരുവിലെ ഗ്രാമീണ മേഖലയിലെ ഒരു വയലിൽ തകർന്നു വീണത്. ജൂലൈ ഒൻപതിന് ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുമുള്ള സംശയവും നിലനിൽക്കുകയാണ്. സംഭവത്തിൽ വ്യോമസേന അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് സമീപത്ത് നിന്ന് രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. മൃതദേഹം തിരിച്ചറിയാനുള്ള ശ്രമങ്ങളും നടന്നു വരുന്നുണ്ടായിരുന്നു. മാത്രമല്ല, മൂന്ന് മാസം മുൻപ് ഏപ്രിലിൽ ജാംനഗർ എയർഫീൽഡിൽ നിന്ന് ഒരു രാത്രി ദൗത്യത്തിനിടെ പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ട് സീറ്റർ ജാഗ്വാർ വിമാനം തകർന്നു വീണപ്പോൾ സമാനമായ ഒരു സംഭവമുണ്ടായി. പറക്കലിനിടെ സാങ്കേതിക തകരാർ അനുഭവപ്പെട്ടതായും എയർഫീൽഡിനും ചുറ്റുമുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനുള്ള ശ്രമത്തിൽ പൈലറ്റുമാർക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നതായും I A F report ചെയ്തുവെന്നും സിഇഒ വ്യക്തമാക്കി. News desk Karma News.